Hi guys, Bigg Boss Malayalam season സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ ശരണ്യ ചെറിയ രീതിയിൽ ജാസ്മിനായിട്ട് കുത്തുന്നുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ കണ്ടതാണ്. നമ്മൾ യമുനയോടത്ത് പറയുന്നുണ്ട്, ജാസ്മിൻ പുറത്ത് ഒരാളുടെ അടുത്ത് സമ്മതം മൂളിയിട്ട് ഉറപ്പിച്ചു വെച്ചിട്ട് ഇവിടെ വന്നിട്ട് വേറൊരു റിലേഷൻ ഉണ്ടാക്കിയിരിക്കുക, അത് ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ യമുനയോട് സംസാരിച്ചിട്ടുണ്ട് ശരണ്യ. അപ്പോൾ ഓൾറെഡി ജാസ്മിനോട് ചെറിയൊരു നീരസമൊക്കെ ശരണ്യക്കുണ്ട്, കാരണം പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയായിരിക്കും. എന്തായാലും ഇപ്പോൾ ഏഹ്, ശരണ്യ പറയുന്നത്, ജാസ്മിനെ ഏഹ്, പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് ജാസ്മിനെ അറിയാൻ കഴിഞ്ഞത്. കാരണം പുറത്തുള്ള ജാസ്മിൻ അല്ല ഇതിനുള്ളിലെ ഏഹ്, ജാസ്മിൻ. പുറത്തൊരു വേറൊരു ക്യാരക്ടറും ഇതിനുള്ളിൽ വേറൊരു ക്യാരക്ടറുമാണ് എന്നാണ് ഏഹ്, നമ്മുടെ ശരണ്യ പറയുന്നത്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, അത് ചേച്ചി ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പം നമ്മൾ ഒരു പ്രഷർ കുക്കറിൽ നിൽക്കുന്ന പോലെയാണ്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് പല കാര്യങ്ങളും ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ, അപ്പം അങ്ങനെയാണ് ഞാൻ മാറുന്നതെന്നാണ് പറയുന്നത്. അപ്പം അപ്പം നീ മാറുന്ന ഒരു വ്യക്തിയാണ് എന്ന് ശരണ്യ അപ്പം ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഏഹ്, നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ നമ്മൾ ആരുമില്ലാണ്ട് ഏഹ്, കഴിയുന്നതാണ്, അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറയാണ്. അപ്പം ലാസ്റ്റ് ശരണ്യ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ഓക്കെ എന്നാൽ ശരി എന്ന് പറയുന്ന രീതിയിൽ. പക്ഷെ ശരണ്യ ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ട്, കാരണം പുറത്തുള്ള കാര്യങ്ങൾ ഏം, ഗബ്രിയുടെ കാര്യം എടുത്തിട്ട് തന്നെയാണ് കുത്തുന്നത്. അതുകൊണ്ടാണ് പുറത്ത് വേറെ ക്യാരക്ടർ ഉള്ളിൽ വേറെ ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ യമുന അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുറത്ത് ഒരാളുമായിട്ട് സമ്മതം ഉറപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വേറെ റിലേഷൻ അവൾ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. എന്തായാലും ആ, ജാസ്മിനും ആ, ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട് ഇത് കുത്തുന്നതാണെന്ന്. ആ, അപ്പം ശരണ്യ ഒരു ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. പ്രേക്ഷകരായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ ഈ വീഡിയോയുടെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.